Hi, hello, good morning. രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അതാണ് എൻ്റെ ശീലം. ചായയൊക്കെ കുടിക്കുമായിരുന്നു മുന്നേ, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി. ഇപ്പം ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചായ കുടിക്കാത്തതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചായ ഒഴിവാക്കി. ഇപ്പം ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ രാവിലെ ആദ്യം കുടിക്കാറ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ചിക്കൻ, പയറ്, രാവിലത്തേക്ക് ചപ്പാത്തി. ഇത്രയും പരിപാടിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തേക്കുള്ള ഊണിനുള്ള പരിപാടി. ഇത്രയും കാര്യങ്ങളാണ് രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്നത്. വെള്ളം ഒറ്റയടി കുടിക്കത്തില്ല, എഴുന്നേറ്റല്ലേ ഉള്ളൂ. സിപ്പ് സിപ്പായിട്ട് കുടിക്കും. ഫ്രീസറിലിരിക്കുമായിരുന്നു. സാധാരണ ഞാൻ ഫ്രീസറിൽ നിന്നെടുത്ത് താഴത്തെ തട്ടി വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ മറന്നുപോയി വെക്കാനായിട്ട്. അപ്പം അത് കുറച്ച് നേരം താഴെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പയറിൻ്റെ കാര്യം റെഡിയാക്കാം. പയറെടുത്തു. ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ, പയറാണെങ്കിൽ പയർ, അല്ലെങ്കിൽ പാവയ്ക്കാണെങ്കിൽ പാവയ്ക്ക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ എന്താണ് പറയുന്നത്, വെണ്ടയ്ക്കാണെങ്കിൽ വെണ്ടയ്ക്ക, ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കും. ഞാൻ എന്ന് വെച്ചിട്ട് ഓരോ കണ്ടെയ്നറാക്കിയിട്ട് ഇങ്ങനെ വെച്ചേക്കും ഞാനത്. ഒരുപാടൊന്നുമില്ല, ഒരു ദിവസത്തേക്ക് എനിക്കുള്ള മാത്രം എടു മേടിക്കാറുള്ളൂ ഞാൻ. എല്ലാ ആഴ്ചയിലും എല്ലാ വെള്ളിയാഴ്ചയിലും ഞാൻ പർച്ചേസ് ചെയ്യും. വെള്ളിയാഴ്ച പർച്ചേസ് ചെയ്ത് സമയം പോലെ ഇരുന്ന് ഞാൻ അരിഞ്ഞ് ഞാൻ വെക്കും. ഇതിൽ വേണ്ട സാധനങ്ങൾ എല്ലാം കഴുകിയെല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. കഴുകി വെച്ചേക്കുന്നതാണ്, ഇനി പ്രത്യേകിച്ച് വേറെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് ഇടാറുള്ളൂ ഉപ്പ് ഞാൻ. പിന്നെ ഒന്ന് വെള്ളം താളിക്കും ഞാൻ. വെള്ളം താളിച്ചിട്ടാണ് ഞാൻ എണ്ണ ഒഴിക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്യും ഞാൻ. മിക്സ് ചെയ്ത ശേഷം യൂസ് ചെയ്യുന്ന എണ്ണ ഒലിവ് ഓയിലാണ്, വെർജിൻ ഓയിലാണ്. ഈ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒഴിക്കത്തില്ല, ഒന്ന് താളിക്കത്തേ ഉള്ളൂ.
പയറിൻ്റെ കൂട്ടെല്ലാം കഴിഞ്ഞു നേരെ ഗ്യാസിലേക്ക് വെക്കുകയാണ്. ഗ്യാസ് ഞാൻ വളരെ ലോ സിമ്മിലാണ് വെക്കാറുള്ളത്. എന്നിട്ട് അടച്ചങ്ങ് വെച്ചേക്കും. ഇന്ന് തലേദിവസം റെഡിയാക്കി വെച്ച ചോറ് അത് നേരെ എടുത്തു. അതൊന്ന് ലൈറ്റായിട്ടൊന്ന് വെള്ളം കളയും. വെള്ളം കളഞ്ഞ ശേഷം ഒന്ന് നമ്മുടെ സാധാരണ രീതിയിലുള്ള വെള്ളം ഒന്ന് ഒഴിക്കും കേട്ടോ, വേറെ ഒന്നുമല്ല. അത് അല്ലെങ്കിൽ ആ പാട മുകളിലിങ്ങനെ ആ പാട ഇങ്ങനെ കിടക്കും. ചോറാണ്. ചോറ് തേണ്ട് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ചോറ് വെക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നത് കുക്കറിൽ സിമ്പിൾ പരിപാടിയാണ്. അതിപ്പം വെച്ച ചോറാണ് ഇതേ ഊറ്റി വെച്ചേക്കുന്നത്. അതവിടെ റെഡിയാക്കിയോളൂ. പിന്നെ മാതള നാരങ്ങ, പോമഗ്രാനറ്റ്. പിന്നെ വേണ്ടത് പിയർ. ഇതെനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോൾ എനിക്ക് ചെറിയൊരു വിശപ്പുണ്ടാകും. ആ സമയത്തേക്ക് കഴിക്കാൻ വേണ്ടി റെഡിയാക്കുന്നതാണ്. നമുക്ക് അതേ സമയം തന്നെ ചിക്കനും കൂടെ ഗ്യാസിലിട്ട് വെച്ചേക്കാം. അതിലും ഈ യൂസ് ചെയ്യുന്ന എണ്ണ ഒലിവ് ഓയിൽ തന്നെയാണ്. ഞാൻ ഒന്നെങ്കിൽ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ. പിന്നെ പിന്നെ യൂസ് ചെയ്ത് മേടിക്കുന്ന എണ്ണ എന്ന് വെച്ചാൽ നമ്മുടെ തവിടെണ്ണ ഉണ്ടല്ലോ, റൈസ് ബ്രാൻ ഓയിൽ. ഈ മൂന്നെണ്ണേ ഞാൻ വാങ്ങാറുള്ളൂ. നമ്മുടെ ചിക്കൻ്റെ കാര്യം അതും വളരെ ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. ഒരു ചിക്കൻ്റെ ചെസ്റ്റ് പീസാണിത്. അപ്പം ഉച്ചക്കത്തേക്കുള്ള ചോറിന് പയറ് മെഴുക്കുവരട്ടിയായി ആയില്ല, പയർ പയറ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ ഒരു ചെസ്റ്റ് പീസ്. പിന്നെ മോര് ഞാൻ സാധാരണ ചില സമയത്ത് കൊണ്ടുപോകാറുണ്ട്, പക്ഷേ ഞാൻ തൈര് വാങ്ങാൻ മറന്നുപോയി. ഇന്നലെ വാങ്ങണമെന്ന് കരുതിയാണ്, മറന്നുപോയി.
രണ്ടും നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഈ സാധനം കട്ട് ചെയ്ത് പൊളിച്ചെടുക്കുന്നതാണ്. സാധാരണ ആൾക്കാർ വാങ്ങാൻ മടിക്കുന്ന കാര്യമാണത്. പക്ഷെ നല്ല നല്ലൊരു ഫ്രൂട്ടാണത്. എനിക്കിഷ്ടമാണ് സംഭവം. പൊളിച്ചെടുക്കുന്നതിനൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പൊളിച്ച് തന്നു കഴിഞ്ഞാൽ മണമണ അടിക്കും. അതിൻ്റെ ഈ മുകളിലത്തെ കാമ്പുണ്ടല്ലോ, അതിങ്ങനെ നാല് സൈഡും കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയാൽ ഈ സാധനം ഇങ്ങനെ വരും. ഈ നാല് മൂല ഭാഗമുണ്ടല്ലോ, അതോടെ കീറി വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ പെട്ടെന്ന് അടർത്തി എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഞാൻ പോകുന്നത് ഓഫീസിലേക്ക് പോകുന്നത് ഏഴര കഴിയുമ്പോഴത്തേന് ഞാൻ ഇവിടുന്ന് ഇറങ്ങും, റൂമിൽ നിന്ന് ഇറങ്ങും ഞാൻ. അതിനുള്ളിൽ ഈ പരിപാടിയെല്ലാം അവസാനിപ്പിക്കും. ഞാൻ ഈ കുളിച്ച് ബാത്റൂമിലൊക്കെ പോയി പല്ലും തേച്ച് എല്ലാം ഈ കുക്കിങ്ങും എല്ലാം ഈ സമയത്തിനുള്ളിൽ നടക്കും. വെള്ളിയാഴ്ച ദിവസം സമയം കിട്ടുന്ന സമയം പോലെ എന്തെങ്കിലും കറികൾ ചെയ്ത് വെക്കും. അത് ഈ പറഞ്ഞ പോലെ കറി വെക്കുമ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് പാകമായിട്ടാണ് വെക്കുന്നത്. പിന്നെ ചോറ് കൊണ്ടുപോകുന്ന സമയത്ത് ഈസിയാണല്ലോ, അടുത്ത് നമുക്ക് പോയാൽ മതിയല്ലോ. കാരണം ഈ ആഴ്ച ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ ആഴ്ച എനിക്കിവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഓണത്തിൻ്റെ പ്രോഗ്രാം. അപ്പോൾ അവിടെ ആയിരുന്നു ഫുള്ള് ഫുൾ ഡേ. അപ്പോൾ നമ്മുടെ മാതള നാരങ്ങ പരിപാടി കഴിഞ്ഞു. അതൊന്ന് വേസ്റ്റിലേക്ക് ഇട്ടേക്കാം. പിയറൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പയറ് നമ്മളൊന്ന് ഇളക്കി വെച്ചേക്കാം. കാരണം വെള്ളം പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം തെളിച്ചിട്ടേക്കാം. പിയറിൻ്റെ പരിപാടിയും കഴിഞ്ഞു. തണുപ്പ് നിൽക്കാൻ വേണ്ടിയിട്ട് നേരെ ഫ്രീസറിലോട്ടങ്ങ് കയറ്റി ഞാനത്. കാരണം ഞാൻ പോകുന്ന സമയത്തേ എടുക്കത്തുള്ളൂ. കാരണം ഇത് വണ്ടിയിലിരിക്കുന്നതല്ലേ. കാരണം ചൂട് ചൂടിപ്പം കുറവുണ്ട്. എന്നിരുന്നാലും ഞാൻ ഫ്രീസറിൽ എടുത്ത് വെക്കും. ഞാൻ ചിക്കൻ ആകുന്നേ ഉള്ളൂ. കാരണം ഞാൻ വളരെ വളരെ സിമ്മിലാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും അത്. ദേ നമ്മുടെ അടച്ചിട്ട ചോറ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്.
ദേ ഇന്നലെ ഞാൻ പറഞ്ഞു, എൻ്റെ വീഡിയോ പറഞ്ഞില്ലേ ചോറിൻ്റെ കാര്യം. ദേ കേട്ടാ സൂപ്പറായിട്ട് ചോറായിട്ട് ഇരിപ്പുണ്ട്. ഈ പാത്രം എടുക്കുന്നു, വിളമ്പി വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചോറ് വെക്കുമ്പോൾ രണ്ട് ദിവസമൊക്കെ വെക്കുന്നത്. അപ്പം ഇന്നത്തെ ചോറ് ഇന്ന് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാളത്തേക്കിനെ വെക്കത്തുള്ളൂ. നാളെ ഈ ചോറുണ്ടാവും. ഇത് ഇപ്പം ഇത് ചൂടൊന്ന് ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിലോട്ടും കയറ്റും. ഞാൻ കുളിച്ചൊക്കെ വരുമ്പോഴത്തേന് എൻ്റെ ചൂട് പതുക്കെ അങ്ങ് മാറും. നമ്മുടെ പയറുമായിട്ടുണ്ടാവും. പയറ് നമുക്കിങ്ങെടുക്കാം. പയറും സെറ്റായി. അത് നമ്മുടെ ചോറിലേക്ക് എടുത്ത് വെച്ചേക്കാം. ബാക്കി കുറച്ച് പയറുണ്ട്, അത് ഞാൻ നാളത്തേക്കൊക്കെ എടുത്ത് വെക്കുകയാണ്. ഈ സമയം കൊണ്ട് പല്ല് തേച്ചിട്ട് വരാം. പല്ല് തേച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒന്ന് തിരിച്ചിട്ടുണ്ടായോ. ചോറ് ചൂട് പോകാനായിട്ട് വേണ്ടിയാണ് ഞാനിങ്ങനെ കാരണം ഇളക്കി വെക്കുന്നത്. എനിക്ക് സമയമില്ലല്ലോ, കാരണം എനിക്ക് ഏഴര അമ്പതുണ്ടായി. ചൂടൊന്ന് പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇളക്കിയിടുന്നത്. നാട്ടിൽ നിന്ന് ഒന്ന് കൊണ്ടുവന്ന ഇഞ്ചി, ഇഞ്ചിപ്പുളി, സോറി ഇഞ്ചിപ്പുളി, ഇഞ്ചി അച്ചാറിലെ ഇഞ്ചിപ്പുളി, അത് അതോടെ സൈഡിൽ കുറച്ച് വെക്കാം. അതൊന്നായിട്ട് വേണം എനിക്ക് കുളിക്കാൻ കയറാൻ. ഇത് കരിഞ്ഞു പോയതേ. ഗ്യാസ് ഓഫ് ചെയ്തു, ചിക്കനുമായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് കുളിച്ചിട്ട് വരാം. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. രാവിലെ വിളക്ക് കത്തിക്കണം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ബാ, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. ചപ്പാത്തിയാണ് ഞാൻ രാവിലത്തേക്ക്, എന്നുമല്ല ഇന്ന് ചപ്പാത്തിയുടെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി, ദോശ, ഇടിയപ്പം അങ്ങനെ മാറി മാറി വരും. അപ്പോൾ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിക്കും. ചപ്പാത്തി ഞാൻ പരത്താറൊന്നുമില്ല, വാങ്ങിക്കും ഞാൻ. നമ്മുടെ ചോറ് ആറിയിട്ടുണ്ടാവും. ആ ചോറ് നമുക്ക് എടുത്തു വെക്കാം.
ചോറെടുത്ത് വെക്കുകയാണ് നാളത്തേക്കുള്ള. വൈകിട്ട് വന്നു കഴിഞ്ഞാലേ ഈ കുക്കറും കാര്യങ്ങളൊക്കെ കഴുകുന്നതാണ് എനിക്ക്. താഴെ ശകലം ചോറ് വീണിട്ടുണ്ട്, അതങ്ങ് തൂത്ത് വാരുക, അല്ലെങ്കിലേ അത് ചവിട്ടിയിട്ട് നാശമാകുന്നത്. ചപ്പാത്തിയുടെ കൂടെ വലിയ കറിയൊന്നും ഇല്ല കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ സംഭവം കാണിച്ചു തരാം. Peanut butter. രാവിലെ കറിയൊന്നും ഉണ്ടാക്കാൻ സമയം കാണത്തില്ല. പീനട്ട് ബട്ടർ, പിന്നെ വേറെ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. പീനട്ട് ബട്ടറും പഴവും. ചിക്കൻ റെഡിയായതാണ്. അപ്പോൾ ചിക്കനും എടുത്ത് നമുക്ക് നമ്മുടെ ചോറ് പാത്രത്തിൽ വെച്ചു. എന്തേ ഉച്ചക്കത്തേക്കുള്ളത് പിന്നെ പയർ തോരന്, ചിക്കൻ ചെസ്റ്റ്, പിന്നെ ഇഞ്ചി. ഉച്ചക്കത്തേക്കുള്ള സംഭവം ലഞ്ച് റെഡിയായി, അത് റെഡിയായി. കൊണ്ടുപോകാനുള്ളത് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്, വെള്ളമുണ്ട്, അതൊക്കെ ഇറങ്ങാൻ നേരത്തെ വെക്കത്തുള്ളൂ. കഴിക്കാം വാ. ഡൈനിങ് ടേബിളൊന്നും ഇരിക്കാൻ പോകുന്നില്ല. ഇവിടെ ഓൾറെഡി എ സിയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാണ്. ഇവിടെ ഇരുന്നും കഴിക്കാം. കുറച്ച് മൊബൈൽ നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്കിനി ഓഫീസ് പോകാൻ റെഡിയാകാം. ഓക്കെ, സംഭവം റെഡിയായി കഴിഞ്ഞു. ഏഴരയായി, നമ്മൾക്ക് പോകാൻ ടൈമായി ഓഫീസിലേക്ക്. ഷൂടണം. നമ്മുടെ ഫുഡ് ഐറ്റമൊക്കെ എടുക്കാം. ഒരു കുപ്പി വെള്ളം, നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളും, പിന്നെ ലഞ്ചും കേട്ടോ. ഇതാണ് നമ്മളിന്ന് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ശരി, ഓഫീസിലോട്ട് പോവാം. വാ. അപ്പോൾ നമുക്ക് ഓഫീസിലേക്ക് പോവാം. ഏ ഏ ഒറ്റയ്ക്ക് കൊണ്ട് ബെൽറ്റ് ഇടാൻ പറ്റുന്നില്ല. ക്യാമറ ഫോൺ കരുതിയിരിക്കുകയാണ്. ഇവിടെ വെക്കാം.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പം ശരി, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. അപ്പോൾ നമുക്ക് ഓഫീസിലേക്ക് പോവാം. ഒറ്റയ്ക്ക് കൊണ്ട് ബെൽറ്റിടാൻ പറ്റുന്നില്ല. ക്യാമറ ഫോൺ കരുതിയിരിക്കുക. ഇവിടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പം ശരി, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.